ഇനിയിപ്പോൾ മുണ്ടക്കൈയിലേക്കാണ് എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത്. കാരണം ഏറ്റവും അധികം ദുരന്തം വിതച്ച ഈ ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച ആളുകളുടെ ജീവൻ കവർന്ന, സ്വത്ത് കവർന്ന, അവരുടെ ഉറ്റവരെയും ഉടയവരെയും കവർന്ന മേഖല മുണ്ടക്കൈയാണ്. അവിടേക്ക് എത്തിച്ചേരാൻ, അവിടെ കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനം നടത്താൻ ഇനിയും സൈന്യത്തിനോ അതോടൊപ്പം തന്നെ NDRF സംഘത്തിനോ ഒന്നും തന്നെ സാധിച്ചിട്ടില്ല. അവിടേക്കാണ് ഇനി എല്ലാ കണ്ണുകളും, ഇനി എല്ലാ സഹായഹസ്തവും രക്ഷാപ്രവർത്തകരുടെ ശരീരവും മനസ്സുമെല്ലാം ഇനി അവിടേക്കാണ് നീങ്ങാൻ പോകുന്നത്. സൈന്യം നദിക്കരയിലൂടെ അവിടേക്ക് എത്തുന്നതിനുള്ള ശ്രമം ഇതിനോടകം തുടങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനകം അവർ മുകളിലേക്ക് നീങ്ങും. വലിയ ഭീഷണി അവർക്ക് മുന്നിൽ ഉള്ളത് SKN ഈ ഉരുൾപൊട്ടൽ വീണ്ടും ഉണ്ടാകുമോ, ജലം കുത്തിയൊലിച്ച് വീണ്ടും വരുമോ എന്നുള്ളതാണ്. വലിയ ഉരുളൻ കല്ലുകളും വലിയ മരത്തടികളുമാണ് ഒഴുകി വരുന്നത്. മനുഷ്യന് അതിന് നേർക്ക് പിടിച്ചു നിൽക്കുന്നതിനോ പ്രതിരോധിക്കുന്നതിനോ സാധിക്കില്ല എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ SKN ഇപ്പോൾ കാണുന്നത്. അക്കരക്കരയിലുള്ള ആളുകൾ തങ്ങളുടെ ഊഴവും കാത്തു നിൽക്കുകയാണ്, ജീവനും കയ്യിൽ പിടിച്ച് കാത്തു നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇക്കരെ വന്ന സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നതിന് സ്വന്തം ജീവൻ കയ്യിൽ പിടിച്ച് രക്ഷാപ്രവർത്തകരുടെ രക്ഷാസൈന്യത്തിന്റെ വരവും കാത്തു നിൽക്കുന്ന ദാരുണമായ ആ ചങ്ക് പറിക്കുന്ന കാഴ്ചയാണ് SKN ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറേയേറെ വിവരങ്ങൾ വരുന്നുണ്ട്. അതായത് ഇവിടെ വിംസിൽ ചികിത്സയിലുള്ളത് 80 പേരാണ് എന്ന വിവരം വരുന്നു. 9 മൃതദേഹങ്ങൾ ഉണ്ട് എന്ന വിവരം വരുന്നു. ഇതിൽ 2 മൃതദേഹം മേപ്പാടി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിരിച്ചറിഞ്ഞ മറ്റ് 3 മൃതദേഹം കൂടി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റും. ചികിത്സയിലുള്ള 80 പേരിൽ 3 പേർ ഗുരുതരാവസ്ഥയിലാണ് എന്ന് വിവരങ്ങൾ വരുന്നുണ്ട്. എത്രയും വേഗം അവർ സുഖം പ്രാപിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാരണം പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുക, ചേർത്ത് പിടിക്കുക എന്നുള്ളതല്ലാതെ ഈ ദുരന്ത മേഖലയിൽ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. SKN ഒരാൾ വെന്റിലേറ്ററിലാണ് എന്നുള്ള വിവരം കൂടി വരുന്നു. ഇതാ ഇപ്പോൾ നമുക്ക് ആശ്വാസം പകരുന്ന മറ്റൊട്ടനേകം വാർത്തകൾ വരുന്നുണ്ട്. നേവിയുടെ 30 മുങ്ങൽ വിദഗ്ധർ എത്തുന്നു. അതായത് എത്ര കുത്തൊഴുക്കിലും ഈ ഒഴുക്കിനെ പ്രതിരോധിച്ച് ഏതെങ്കിലും തരത്തിൽ ആളുകളെ വീണ്ടെടുക്കാനുണ്ടെങ്കിൽ അതിന് നേവിയുടെ സഹായം ഈ സാഹചര്യത്തിൽ കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അല്പസമയം മുമ്പ് ഇവിടെ എത്തി. 35 പേരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് മേപ്പാടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ 35 പേരെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. അതിൽ ചെറിയ കുറച്ചാളുകളുടെ പേര്, ചെറിയൊരു കണക്ക് വായിക്കാം. അത് പ്രജീഷ് 38 വയസ്സ്, ജുബൈരിയ 30 വയസ്സ്, മുഹമ്മദ് ഇഷാൻ 10 വയസ്സ്, പ്രേമ 55 വയസ്സ്, ശരൺ, മുഹമ്മദ് നിയാസ്, കല്യാൺ കുമാർ എന്നിങ്ങനെയാണ് ആളുകളുടെ പേരുകൾ ഉള്ളത്. CHSലെയാണ് 48-ൽ 35 പേരെ തിരിച്ചറിഞ്ഞത്. 25 മുതൽ 35 വരെയുള്ളവരുടെ പേര് വിവരങ്ങൾ ഇതിനോടകം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. SKN വീണ്ടും കുറെ കൂടി രക്ഷാദൗത്യ സംഘം ഇവിടേക്ക് എത്തും എന്നറിയുന്നു. കാരണം എത്രയധികം ആളുകൾ വന്നാലും ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് ഇവിടുത്തെ ഹൃദയവിശാലതയുള്ള സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ച് ഈ ദുരന്ത സ്ഥലത്തേക്കെത്തിയ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. പക്ഷേ ഇനി വേണ്ടത് സ്കിൽഡായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ്, രക്ഷാദൗത്യമാണ്. അതെന്തായാലും ഇവിടുത്തെ ആളുകൾക്കും അത് മനസ്സിലാകുന്നുണ്ട്. അവരിവിടെ ഭക്ഷണം എത്തിക്കാനും വെള്ളം എത്തിക്കാനും അവശ്യ സഹായം നൽകാനും മാറിയിട്ടുണ്ട്. NDRFും സൈന്യവും നേരിട്ട് ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. NDRFന്റെ 2 സംഘങ്ങൾ കൂടി ഉടൻ സംഭവ സ്ഥലത്തേക്ക് എത്തും. ആശ്വാസം നൽകുന്ന വിവരമാണ്. കാരണം ഈ ആദ്യ മണിക്കൂറുകൾ, ഗോൾഡൻ അവർ എന്ന് പറയുന്ന ആ സമയം, അത് ഏറ്റവും വിലപ്പെട്ടതാണ്. SK ഈ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. ഇതാ വീണ്ടും കയർ വഴി പരിക്ക് പറ്റിയവരെ, ശാരീരിക അസ്വസ്ഥതകളുള്ളവരെ ഇവിടേക്ക് കരയ്ക്ക് എത്തിക്കുകയാണ്. അക്കരെ കരയിൽ മരിച്ച ആളുകളെ, അങ്ങനെ നിരവധി ആളുകളെ, മരിച്ച ആളുകളുടെ മൃതദേഹമടക്കം ഇവിടേക്കിപ്പോൾ എത്തിക്കുന്നുണ്ട്. അതായത് വലിയ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയധികം എഫർട്ട് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളത്. NDRFന്റെയും അതോടൊപ്പം സൈന്യത്തിന്റെയും പൊതുജനങ്ങളുടെയും ഒക്കെ ഭാഗത്തു നിന്നും ഈ രക്ഷാദൗത്യത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകും. SK ഇവിടെയാണ് ഒരു പാലമുണ്ടായിരുന്നത്. ഇവർ ഈ രക്ഷാദൗത്യം നടത്തുന്ന ഈ സ്ഥലത്താണ് ഒരു പാലമുണ്ടായിരുന്നത്. ആ പാലം ഒപ്പാടെ ഒലിച്ചുപോയി. ആ പാലം ഒലിച്ചു പോയതിന് ശേഷം ഇതിന് കുറുകെ കടക്കാൻ കഴിയാത്ത സാഹചര്യം, ഒരു തെരുവൊറ്റപ്പെട്ടു. അക്കരക്കരയും ഈ തെരുവും ബന്ധിപ്പിച്ച പാലമില്ലാതായതോടുകൂടി ഘട്ടം ഘട്ടമായി അവരുടെ സുരക്ഷ കൂടി കണക്കിലെടുത്ത് വേണം ഇക്കരെ കരയിലേക്ക് കൊണ്ടുവരാൻ. ആ ഒരു പ്രയാസവും നേരിടുന്നുണ്ട്. പക്ഷേ എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് അവരവരുടെ ദൗത്യം തുടരുന്നു. മഴയൊന്ന് മാറി നിൽക്കുന്നുണ്ട്. SKN പ്രകൃതി പോലും ഒരല്പം കനിവിപ്പോൾ കാട്ടുന്നുണ്ട് ഈ പാവപ്പെട്ട മനുഷ്യരോട്, ഈ മലമടക്കുകൾക്കിടയിൽ ജീവിതം കരിപ്പിടിപ്പിച്ച മനുഷ്യരോട് പ്രകൃതി പോലും ഒരല്പം കനിവ് കാട്ടി തുടങ്ങിയിരിക്കുന്നു. മഴ മാറി നിൽക്കുന്നു. ഈ രക്ഷാദൗത്യം എത്രയും വേഗം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നമുക്ക് മുണ്ടക്കൈയിലേക്ക് സൈന്യം നീങ്ങുന്നത് സംബന്ധിച്ച വാർത്തയാണ് ഇനി അറിയേണ്ടത്. കാരണം നമ്മൾ ഒരു പക്ഷേ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അവിടെ നിന്നും ഉണ്ടാകും എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇവിടെ നമ്മൾ സംസാരിച്ചവരൊക്കെ തന്നെ പറയുന്നത് ഇതുവരെയും കാര്യമായി അവിടേക്ക് എത്താനോ.
ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.